ഇതൊരു കമ്പാരിസൺ വീഡിയോ ആണ്. അതായത് ഒരു വളരെ മൈന്യൂട്ട് ഒരു മൺതരിയുടെ അത്ര ഉള്ള ഒരു സാധനവും അതോടൊപ്പം തന്നെ ഈ ലോകത്തിന്റെ ഏറ്റവും വലിയ ഒരു വസ്തുവും തമ്മിലുള്ള ഒരു കമ്പാരിസൺ. അതായത് വേറൊന്നുമല്ല, ഇന്റർനെറ്റും നമ്മുടെ ഈ പ്രപഞ്ചവും. ഇന്റർനെറ്റ് എന്ന് പറയുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ജനുവരി ഒന്നാം തീയതിയാണ് അവൻ ഇങ്ങോട്ട് വരുന്നത്. അതിനുശേഷം ഒരു രണ്ടായിരം രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി പതിനഞ്ചൊക്കെ ആയപ്പോഴാണ് കേരളത്തിൽ അതൊന്ന് എസ്റ്റാബ്ലിഷ് ആയി തുടങ്ങി നല്ല രീതിയിൽ നമ്മൾ ഇന്റർനെറ്റ് ഒക്കെ യൂസ് ചെയ്ത് തുടങ്ങുന്നത്. അതേസമയം പ്രപഞ്ചം, അതായത് ഈ ഒരു യൂണിവേഴ്സ് ഉണ്ടാവുന്ന സമയം മുതലേ ഉള്ളതാണ് പക്ഷിമൃഗാദികളും അതോടൊപ്പം തന്നെ ഈ കാടും മലയും ഇതെല്ലാം. അപ്പൊ അവർ തമ്മിൽ കമ്പാരിസൺ ചെയ്യാൻ പറ്റില്ല, എന്നാലും നമുക്കൊന്ന് സംസാരിക്കാം അതിനെക്കുറിച്ച്. വേറൊന്നുമല്ല, രണ്ടും തമ്മിലുള്ള ഒരു സിമിലാരിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടും നമുക്ക് കാണാൻ പറ്റില്ല അല്ലെ. ഇന്റർനെറ്റും നമുക്ക് കാണാൻ പറ്റില്ല, അതോടൊപ്പം തന്നെ ഫൈറ്റോൺസൈഡ്സിനെ കാണാൻ പറ്റില്ല. ഇന്റർനെറ്റ് കാണണമെങ്കിൽ നമ്മൾ റേഞ്ച് നോക്കണം. അതേസമയം ഫൈറ്റോൺസൈഡ്സ് വേണമെങ്കിലോ നമ്മളൊരു കാട്ടിൽ പോയിട്ട് ഇൻഹേൽ ചെയ്ത് ഫീൽ ചെയ്യണം. പക്ഷെ മനുഷ്യൻ നിർമ്മിച്ച എന്തിനും, ഈ പ്രപഞ്ചത്തിൽ മനുഷ്യനായിട്ട് നിർമ്മിച്ച എന്തിനും ഒരു നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ട്. ആ നെഗറ്റീവ് ഇമ്പാക്ട്സ് ആണ് നമ്മളിപ്പോ കാണുന്നത്. നമ്മുടെ കുട്ടികളുടെ മൃഗപരിവർത്തനവും അതോടൊപ്പം തന്നെ ഈ കാണുന്ന എല്ലാവിധ സോഷ്യൽ ന്യൂസൻസിനും എല്ലാത്തിനും കാരണം ഇന്റർനെറ്റ് ആണ്. പക്ഷെ ഇന്റർനെറ്റ് ഇല്ലാതെ നമുക്ക് ജീവിക്കാനും പറ്റില്ല. ഇനി ജീവിതം സ്തംഭിക്കും ഇന്റർനെറ്റ് ഇല്ലെങ്കിൽ, അല്ലെ? RELAX FOREST അപ്പൊ ചെയ്യാൻ പോകുന്നത് വേറൊന്നുമല്ല, ഇന്റർനെറ്റ് ഓൾറെഡി ഇപ്പൊ ഉണ്ട്. ഇനി എ ഐ വരാൻ പോകുന്നു അല്ലെ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വരാൻ പോകുന്നു. അപ്പോ മനുഷ്യന്റെ അവസ്ഥയെല്ലാം മാറും. അപ്പോ നമ്മൾ ചെയ്യാൻ പോകുന്നത് വേറൊന്നുമല്ല, ഈ ഇന്റർനെറ്റിന്റെ ഒപ്പം തന്നെ ഒരു ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചുകളിൽ ജീവിത സാഹചര്യം, അതായത് ഫൈറ്റോൺസൈഡ്സിനെ കൂടി എല്ലായിടത്തും സ്പ്രെഡ് ആക്കാൻ പോവുക. അതായത് നിങ്ങൾ ഇന്റർനെറ്റ് യൂസ് ചെയ്തു, അതോടൊപ്പം തന്നെ നിങ്ങളുടെ ബ്രീത്തും കൂടി ഞങ്ങൾ പ്യൂർ ചെയ്യാം. അതായത് നിങ്ങളുടെ ഉള്ളിൽ ഫൈറ്റോൺസൈഡ്സ് മിക്സപ്പ് ചെയ്ത് നിങ്ങളുടെ എല്ലാവിധ ആരോഗ്യ പ്രശ്നങ്ങളും മാറ്റി നിങ്ങളുടെ ടെൻഷനും സ്ട്രെസ് എല്ലാം കുറച്ച് കുട്ടികളെല്ലാവരെയും പ്രകൃതിയിലേക്കൊക്കെ ഒന്ന് ഇറക്കി, അതായത് ആ ഫോണിൽ നിന്നൊക്കെ ഒന്ന് മാറ്റുക അല്ലെ. ഫോണിൽ ഇപ്പൊ നമ്മള് ഒരു കുട്ടിക്ക് ഫോൺ കൊടുക്കുന്നത് അവന്റെ കയ്യിൽ പിച്ചാത്തി കൊടുക്കുന്നത് തുല്യമാണ് അല്ലെ. അതായത് ഈ ഫൈറ്റോൺസൈഡ്സും പ്രകൃതി കൃഷി എന്നൊക്കെ പറയുന്നത് കുട്ടികളെ ഫോണിൽ നിന്ന് മാറ്റാനുള്ള ഒരു സ്രോതസ്സാണ് എന്റെ ഒരു എക്സ്പീരിയൻസ് കൊണ്ട് എനിക്ക് പറയാം. കാരണം എന്റെ വീട്ടിൽ രണ്ടെണ്ണങ്ങളുണ്ട് രണ്ടെണ്ണങ്ങളുണ്ട് ഇതെല്ലാം എന്റെ പരീക്ഷണ വസ്തുക്കളാണ്. ഞാൻ ഒരുപാട് പരീക്ഷണങ്ങൾ ചെയ്തതിന് ശേഷം മാത്രമാണ് നിങ്ങളുടെ മുമ്പിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്ന് ഇങ്ങനെ ബ്ലാ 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 പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ കുട്ടികൾ ആ ഒരു നാല് ചുമരിന്റെ ഉള്ളിൽ വെറുതെ ഇരിക്കുമ്പോൾ മാത്രമേ അവർക്ക് ഫോണിന്റെ ആവശ്യമുള്ളൂ. അപ്പൊ അവർക്കും ചെയ്യാനും കളിക്കാനും ഉള്ള ഒരു സാഹചര്യം ഞങ്ങൾ ഒരുക്കുകയാണ്. ഇനി വരാൻ പോകുന്ന യുഗം ഫൈറ്റോൺസൈഡ്സ് യുഗമായിരിക്കും. അതായത് ഇന്റർനെറ്റിന്റെ ഒപ്പം തന്നെ നിങ്ങൾക്ക് ഫൈറ്റോൺസൈഡ്സ് ഇൻഹേൽ ചെയ്യാം, നിങ്ങളുടെ എല്ലാവിധ പ്രശ്നങ്ങളും മാറും. വർഷങ്ങൾ മുമ്പ് ഇവിടെ ഉണ്ടായത് വൈദ്യന്മാരാണ്, ഡോക്ടർമാരല്ല, അലോപ്പതിയും കാര്യങ്ങളൊന്നുമല്ല. അപ്പൊ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രകൃതി നമുക്ക് തരുന്നുണ്ട് നമ്മുടെ ആരോഗ്യത്തിലുള്ള എല്ലാവിധ കാര്യങ്ങളും അല്ലെ, എല്ലാവിധ രോഗങ്ങളും എല്ലാവിധ പ്രശ്നങ്ങളും മാറ്റാനുള്ള കാര്യങ്ങൾ, ടെൻഷൻ, ആൻസൈറ്റി, അതോടൊപ്പം തന്നെ ഫുൾ കംപ്ലീറ്റ് ബോഡി ചെക്കപ്പ് ഈ ഒരു പ്രകൃതി ചെയ്യുന്നുണ്ട്. അപ്പൊ പക്ഷെ അതിന്റെ ഏറ്റവും ബേസിക് സാധനം ഫൈറ്റോൺസൈഡ്സ് ആണ്. ഫൈറ്റോൺസൈഡ്സ് തരുന്ന ആളാണ് ഈ പറയുന്ന മരങ്ങൾ. അതായത് ഇന്റർനെറ്റ് തരുന്ന ടവർ പോലെ ഫൈറ്റോൺസൈഡ്സ് തരുന്ന ടവറാണ് മരങ്ങൾ. അപ്പൊ മരങ്ങൾ കട്ട് ചെയ്യുമ്പോൾ ഫൈറ്റോൺസൈഡ്സ് ഇല്ല, ടവർ കട്ട് ചെയ്യുമ്പോൾ ഇന്റർനെറ്റ് ഇല്ല. രണ്ടും നമുക്ക് ജീവിക്കാൻ പറ്റുന്ന സാഹചര്യങ്ങളാണ്. ഈ മരങ്ങളുടെ ടവർ ഫൈറ്റോൺസൈഡ്സ് എന്നുള്ള കാര്യം ഞങ്ങൾക്ക് മാത്രം അറിയാം, ഇന്റർനെറ്റിന്റെ കാര്യം ലോകം മൊത്തം അറിയാം. അപ്പോൾ ഈ ഒരു കാര്യമാണ് ഞങ്ങളെ വേൾഡ് വൈഡ് ആയിട്ട് എസ്റ്റാബ്ലിഷ് ചെയ്ത് നിങ്ങളെ ആ ഒരു നല്ലൊരു പ്രപഞ്ചത്തിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നത്.